റാപ്പർ വേടനെതിരെ ലൈംഗിക അതിക്രമ പരാതിയുമായി രണ്ട് യുവതികൾ കൂടി രംഗത്ത്. മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി യുവതികൾ പരാതി നൽകി. എറണാകുളം തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഉടൻ കോടതി പരിഗണിക്കും. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിഷ്ണു, വേടന് കുരുക്ക് മുറുകുന്നു, കൂടുതൽ പരാതികൾ വരുന്നു. ഈ യുവതികൾ ഇപ്പോൾ ഇമെയിൽ മുഖേന മുഖ്യമന്ത്രിക്ക് മുമ്പിലേക്ക് ആ പരാതി എത്തിച്ചിട്ടുണ്ട്. നേരിട്ട് കണ്ട് കാര്യങ്ങൾ അറിയിക്കാൻ അനുമതി തേടിയിട്ടുണ്ട്, സമയം ചോദിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ സമയം ചോദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഈ പരാതിയുടെ ഉള്ളടക്കം, അതിന്റെ വിശദാംശങ്ങൾ ഏത് തരത്തിലാണ് വിഷ്ണു?
ടി കെ, നേരത്തെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകാനാണ് യുവതികൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പി വി യോഗവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇമെയിലായി പരാതി നൽകിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ നിലവിലെ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭ്യമായിട്ടുണ്ട്. ഒരുപക്ഷെ അത് അതത് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്ത് നൽകും. അതിൽ ഒരു പരാതിയുടെ കണ്ടന്റ് ഇങ്ങനെയാണ്. ദളിത് സംഗീതവുമായി ബന്ധപ്പെട്ട് ഗവേഷണത്തിന് വേണ്ടിയാണ് വേടനെ ഒരു പെൺകുട്ടി ബന്ധപ്പെടുന്നത്. ആ പെൺകുട്ടിയെ കൊച്ചിയിലേക്ക് വിളിച്ചുവരുത്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ് അതിലൊരു പരാതിയായി ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ പീഡനം നടന്നു എന്നുള്ളതാണ് യുവതികളുടെ പരാതി. ഇതിന്മേൽ ഒരു വിശദമായ അന്വേഷണം ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൃക്കാക്കര പോലീസ് ജൂലൈ ഇരു മുപ്പത്തി ഒന്നാം തീയതി വേടനെതിരെ യുവ ഡോക്ടറുടെ പരാതിയിൽ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ രജിസ്റ്റർ ചെയ്ത കേസിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ആ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ വാർത്ത പുറത്തു വന്നത്. അത് വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. വേടനെ സംബന്ധിച്ച് ഒരു not to arrest വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. പ്രത്യേകിച്ച് പരിപാടികളൊക്കെ നിലനിൽക്കുന്നുണ്ട്, പരിപാടികളൊക്കെ നിരന്തരം മുടങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ട്. വേടൻ ഒളിവിലാണ്. അപ്പോൾ ഒരു not to arrest കിട്ടിയാൽ മാത്രമേ ഒളിവിൽ നിന്ന് പുറത്തു വരാനുള്ള സാഹചര്യം നിലവിൽ നിലനിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് വേടൻ not to അറസ്റ്റിന് വേണ്ടി അറസ്റ്റ് തടയണം. അറസ്റ്റിനൊരു അല്ലെങ്കിൽ മുൻകൂർ ജാമ്യത്തിലൊരു പൂർണ്ണ തീരുമാനത്തിലേക്ക് ഉത്തരവിലേക്ക് എത്താൻ ഇനിയും രണ്ട് ഭാഗങ്ങളൊക്കെ കേൾക്കണം. അതുകൊണ്ട് അതുവരെ ഒരു not to arrest വേണമെന്ന ആവശ്യം വേടൻ ഉന്നയിക്കാനാണ് സാധ്യത. പക്ഷേ അതിന് വിലങ്ങുതടിയായി ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ രണ്ട് പരാതികളാണ്. ഒപ്പം നേരത്തെയുള്ള ക്രിമിനൽ കേസുകൾ, അതായത് എൻ ഡി പി എസ് കേസുണ്ട്, പുലിനകവുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. അതുകൊണ്ട് ഈ കേസുകളൊക്കെ എങ്ങനെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയെ ബാധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി നിലനിൽക്കുന്നത്. ഒപ്പം വേടന്റെ ഈ സാമൂഹ്യ പ്രസക്തിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഈ ബലാത്സംഗ പരാതി, ലൈംഗിക അതിക്രമ പരാതി വന്നതോടുകൂടി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ശരി, വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. തൃക്കാക്കര പോലീസിന്റെ കേസിൽ, അത് ബലാത്സംഗ കേസാണ്, അതിൽ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിൽ കോടതി അല്പസമയത്തിനകം ഹൈക്കോടതി അല്പസമയത്തിനകം ഒരു തീരുമാനം പറയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. വിഷ്ണു സുരേഷ് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.